നമുക്കിന്നൊരു ഓമയ്ക്ക തോരനൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഇവിടെ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് പച്ചമുളക്, ഒരു രണ്ടല്ലി വെളുത്തുള്ളി, ഒരു ജീരകം, ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി കൂടി ഇടാം. ഇതൊന്ന് ചതച്ചുകൊണ്ട് വരാം. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. ശകലം ഉഴുന്ന് പരിപ്പ് ഇടാം. രണ്ടുമൂന്ന് വറ്റൽമുളക് ഇടാം. ഒരു സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ശകലം കരിയാപ്പില ഇടാം. ഞാൻ ഈ ഒരു വലുപ്പത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറക്കാം. ഇനി നമുക്കിതിലേക്ക് നമ്മൾ തേങ്ങായും എല്ലാം ചതച്ച് വെച്ചേക്കുന്നത് ഇട്ട് കൊടുക്കാം. നമുക്ക് നല്ലപോലെ ഇളക്കി കൊടുക്കാം. അരപ്പ് നല്ലപോലെ ഒന്ന് ചൂടായിക്കോട്ടെ. നമ്മുടെ ഓമയ്ക്കത്തോരൻ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് താത്ത് വെക്കാം.